അങ്ങനെ ഞങ്ങൾ കണ്ണൂർക്ക് പോകുന്ന വഴി ഞങ്ങൾ ഫുഡ് കഴിക്കാൻ കയറിയിരിക്കുകയാണ്. ചിക്കുവാണ് എൻ്റെ മടിയിലിരിക്കുന്നത്. ചിക്കുവിന് ഞങ്ങൾ ഫുഡ് കഴിക്കുമ്പോൾ ചിക്കുവിന് കഴിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. കുറച്ച് കൊടുക്കും. ചോറിന് കണ്ട് കുറച്ച് ദിവസമായിട്ടുള്ളൂ. അപ്പോൾ ഞങ്ങളെ പൊന്നോമനയാണ്. അങ്ങനെ ഞങ്ങൾ തലശ്ശേരി കോട്ടയിലെത്തിയിട്ടുണ്ട് കേട്ടോ. കുറേ കാലമായിട്ട് ഇവിടെ വരണം എന്നൊക്കെ വലിയൊരു ആഗ്രഹമായിരുന്നു. അപ്പോൾ അത് ഫാമിലിയായിട്ട് വരാൻ പറ്റിയപ്പോൾ ഭയങ്കര സന്തോഷം. ഫാമിലിയായിട്ടുള്ള യാത്രകളെല്ലാം ഭയങ്കര സന്തോഷം നൽകുന്ന ഒരു കാര്യമാണ്. ഏട്ടനും അനിയനും ചേച്ചിയുടെ മക്കളും നാത്തൂനും അവളുടെ അച്ഛനും അമ്മയും ഏട്ടനും എല്ലാവരും കൂടെ ഉള്ളൊരു യാത്ര, അത് എന്തായാലും സന്തോഷമാണ്. നമ്മൾ ഈ സ്ഥലങ്ങൾ കാണുക എന്നുള്ളതിനപ്പുറം എല്ലാവരുമായിട്ടുള്ള വർത്താനവും കളിയും ചിരിയും അതൊരു പ്രത്യേക ഹാപ്പിനെസ് തന്നെയാണ്. വീട്ടിൽ നിന്ന് കുറച്ച് മാങ്ങ കനിയും കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അതൊക്കെ മുഴുവൻ തീർത്തിട്ടാണ് കയറാമെന്ന് വിചാരിച്ചു. ഞങ്ങളെല്ലാവരും അത് കഴിച്ചു. അപ്പോൾ ഇതാണ് തലശ്ശേരി കോട്ട നമ്മൾ കാണാൻ പോണത്. ThellicheriFort എന്നാണ് കേട്ടോ എഴുതി വെച്ചിരിക്കുന്നത്. ആക്ച്വലി ഇവർക്ക് ഈ ബ്രിട്ടീഷുകാർക്കൊന്നും പറയാൻ അറിയാഞ്ഞിട്ടാണ്. കേരളത്തിലെ കണ്ണൂർ ജില്ലയിലെ തലശ്ശേരിയിലാണ്, അറബിക്കടലിന് സമീപമാണ് നമ്മുടെ തലശ്ശേരി കോട്ട സ്ഥിതി ചെയ്യുന്നത്. British East India Company Malabar തീരത്ത് തങ്ങളുടെ സൈനിക ശക്തി പ്രബലമാക്കുന്നതിന് വേണ്ടിയിട്ട് 1708 സ്ഥാപിച്ചതാണ് ഈ കോട്ട. ചതുരാകൃതിയിൽ പണിത കോട്ടയ്ക്ക് രണ്ട് കൊത്തളങ്ങളും അതിമനോഹരമായിട്ടൊരു കവാടമുണ്ട്. തുടക്കത്തിലൊരു കച്ചവട കേന്ദ്രമായി പ്രവർത്തിച്ച കോട്ട പിന്നീട് സൈനിക കേന്ദ്രമായും കാരാഗൃഹമായിട്ടൊക്കെ മാറുകയുണ്ടായത്. 1781 ഈ കോട്ട പിടിച്ചെടുക്കാനായിട്ട് മൈസൂർ രാജാവായ ഹൈദരലി ഒരു ശ്രമമൊക്കെ നടത്തി. മലബാർ പിടിച്ചെടുക്കാനുള്ള അദ്ദേഹത്തിൻ്റെ ശ്രമങ്ങളുടെ ഭാഗമായിരുന്നു അത്. അദ്ദേഹത്തിന് പിൻഗാമിയും മകനുമായ ടിപ്പു സുൽത്താൻ മൂന്നാം ആംഗ്ലോ മറാത്ത യുദ്ധത്തിൻ്റെ അവസാനത്തിൽ മലബാർ ജില്ല ബ്രിട്ടീഷുകാർക്ക് അടിയറ വയ്ക്കേണ്ടി വന്നു. തലശ്ശേരിയിൽ വെറും കുരുമുളക് വ്യാപാരികളായി വന്ന ഇംഗ്ലീഷുകാർ ഒരു നൂറ്റാണ്ട് കാലത്തിനിടയിൽ നാട്ടിലെ ഭരണാധികാരികളായി തീർന്ന ചരിത്രത്തിൻ്റെ പ്രതീകമാണ് ഈ കോട്ട. തലശ്ശേരിയിൽ ആദ്യമായിട്ടൊരു മൺകോട്ട കെട്ടിയ ഫ്രഞ്ചുകാർക്ക് ഇംഗ്ലീഷുകാരുടെ വരവോടെ സ്ഥലം വിട്ടൊഴിഞ്ഞു പോവേണ്ടി വന്നു. ഇംഗ്ലീഷുകാർ തിരുവിതാംകൂറിൽ അഞ്ചുതെങ്ങും മലബാറിൽ തലശ്ശേരിയും കേന്ദ്രമാക്കിക്കൊണ്ട് കച്ചവടം തുടങ്ങുകയും പടിപടിയായി അഭിവൃദ്ധിപ്പെടുകയാണ് ഉണ്ടായത്. ഇതേ തലശ്ശേരി കേന്ദ്രീകരിച്ചുകൊണ്ട് അന്ന് ശക്തമായതും കാര്യക്ഷമവുമായ തീയർ പട്ടാളം പോലും ഇവിടെ കമ്പനിയുടെ കീഴിൽ ഉണ്ടായിരുന്നു. ഇങ്ങനെയൊക്കെയാണ് ഇതിൻ്റെ ചെറിയൊരു ഹിസ്റ്ററി കേട്ടോ. അത്ര വലുതൊന്നുമല്ല കോട്ട, ഞാൻ പ്രതീക്ഷിച്ച പോലെയൊന്നും അല്ലായിരുന്നു കേട്ടോ. അപ്പോൾ കോട്ട എന്ന് പറയുമ്പോൾ നമുക്കൊരു സങ്കല്പം ഉണ്ടാവുമല്ലോ, അങ്ങനെയൊന്നുമില്ല. ഇത് നമ്മൾ ഇതിൻ്റെ ഒരു സൈഡ് നോക്കി നമുക്ക് അറബിക്കടൽ കാണാൻ പറ്റും. അറബിക്കടലിൻ്റെ സൈഡിലാണ് ഇതെന്ന് പറഞ്ഞല്ലോ. പക്ഷെ നല്ല ഭംഗിയായി വൃത്തിയായി സംരക്ഷിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതാണ് ഞങ്ങളെ ചിക്കു, ഇതെൻ്റെ നാത്തൂനാണേ. ചിക്കൂഷിന് ഇങ്ങനെ പുറത്ത് വന്നിട്ടുള്ളൊരു എന്തൊക്കെയൊരു ബുദ്ധിമുട്ടുകളും ഒക്കെ ഉണ്ട്.
അമ്മയും ചിക്കുവാണ്, എൻ്റെ അമ്മയാണേ. ഇവിടെ ചില ഭാഗങ്ങളിലൊക്കെ ഇങ്ങനെ ചെറുതായിട്ട് പൊളിഞ്ഞിട്ടും ഒക്കെ ഉണ്ട് കേട്ടോ. ജയിലാണിത്. അപ്പം അങ്ങോട്ട് നമുക്ക് പോകാൻ പറ്റില്ല, അണ്ടർഗ്രൗണ്ടിലാണ് ജയില്. ഇതിൻ്റെ ടോപ്പിലൂടെയാണ് ഇപ്പോൾ നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇനി ഇതിൻ്റെ മുകൾ ഭാഗത്തേക്കും നമുക്കിനി കയറാൻ പറ്റും. ചെറിയ വീതി കുറഞ്ഞ സ്റ്റെപ്സായിട്ടാണ്. അപ്പോൾ ഇവിടെ നിന്ന് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ടൗണും ഒക്കെ കാണാനുള്ളൊരു സൗകര്യമുണ്ട്. നമ്മൾ ഇതിൻ്റെ മുകളിലേക്കാണ് കയറി പോണത്. പൂർണ്ണമായിട്ടും വെട്ടുകല്ലുകൊണ്ടാണ് കേട്ടോ. പറ്റ വീതി കുറഞ്ഞായിട്ടാണ്, ശ്രദ്ധിച്ച് കയറില്ലെങ്കിൽ പേടിയാണ്. കണ്ട, നല്ല വീതി കുറഞ്ഞിട്ടുള്ള സ്റ്റെപ്സാണ്. പക്ഷെ അതിൻ്റെ ഒരു ഉറപ്പ് വെട്ടുകല്ല് ഇത്ര വർഷങ്ങൾക്ക് മുൻപുള്ളതാണല്ലേ. അപ്പം പക്ഷെ നല്ല വൃത്തിയായിട്ട് സംരക്ഷിച്ചിട്ടുണ്ട്. നല്ല വൃത്തിയുണ്ട് അവിടെ, അവിടെയും ചുറ്റുപാടൊക്കെ നല്ല വൃത്തിയാണ്. അപ്പം നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ടൗണ് കാണാൻ പറ്റും. കണ്ടില്ലേ? ഇതിൻ്റെ ഏറ്റവും റൂഫ് ടോപ്പാണ്. കടലാണ്, ഒരു വശത്ത് നോക്കുമ്പോൾ കാണുന്ന കടലാണ്. ഇതിൻ്റെ ഒരു സൈഡിൽ പോയി കഴിഞ്ഞാൽ ജയിൽ തന്നെയാണ്. കണ്ടോ, ജയിലുണ്ട്. അതിൻ്റെ ഉള്ളിൽ കൂടെ ഞങ്ങൾ കുറച്ച് ശബ്ദമൊക്കെ ഉണ്ടാക്കി നോക്കിയിട്ടാ, കുട്ടേട്ടാന്നൊക്കെ വിളിച്ചു നോക്കി ഞങ്ങൾ. എത്രയോ പേര് കിടന്ന് കരഞ്ഞിട്ടുള്ള സങ്കടപ്പെട്ടിട്ടുള്ള ഒക്കെ സ്ഥലങ്ങളായിരിക്കും അല്ലേ. അതൊക്കെ ഓർത്ത് ഞാൻ വരുമ്പോൾ ഇത്തിരി ചെറുതാണെന്നൊക്കെ തോന്നിയെങ്കിലും നടന്ന് കണ്ടപ്പോൾ അത്യാവശ്യം വലിപ്പമൊക്കെ ഉണ്ട്. പിന്നെ ഇതിൻ്റെ അടിയിലും ഒക്കെ സ്പേസ് ഉണ്ടായിരിക്കും, ജയിലൊക്കെ ഉണ്ടല്ലോ. അപ്പം അത്ര അറിയില്ല. വാച്ച് ടവറാണ്, അതിൻ്റെ മുകളിലൊന്നും കയറിയില്ല കേട്ടോ ഞങ്ങൾ. എനിക്ക് ഇത്രയും ഓപ്പണായിട്ടുള്ള ഇത്രയും വിസ്താരമുള്ള സ്ഥലം കണ്ടപ്പോൾ ഡാൻസ് കളിക്കാൻ തോന്നി. പക്ഷെ ഒന്നും പ്രിപ്പയർ ചെയ്ത് വെച്ചിരുന്നില്ല. പിന്നെ ഞങ്ങൾക്ക് സമയമില്ല. പള്ളിയുണ്ടേ, പോർച്ചുഗീസുകാരൊക്കെ വന്നിരുന്നല്ലോ. അപ്പം എന്തായാലും അവിടെ എവിടെയെങ്കിലും ഒരു പള്ളി ഉണ്ടാക്കാതിരിക്കില്ലല്ലോ. ഒരു ക്രിസ്ത്യൻ പള്ളിയുണ്ട്.